നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഇപ്പോൾ ചൂട് പിടിക്കുന്ന വാർത്ത സഖാവ് harindran പറഞ്ഞ ചില വാക്കുകളാണ്. 10 മിനിറ്റുള്ള harindran സഖാവിന്റെ പ്രസംഗത്തിൽ നിന്നും ഇവർക്ക് ആവശ്യമായ 2 മിനിറ്റ് ഉള്ള ഒരു വീഡിയോ അടർത്തിയെടുത്ത് കേരളക്കരയാകെ വർഗീയവാദം പ്രചരിപ്പിക്കുകയാണ് കേരളത്തിലെ മൗദൂദികളും സുഡാപ്പികളും പിന്നെ മോദി ലീഗുകാരും. palathayi പീഡനക്കേസിലെ പ്രതി പത്മരാജന് തക്കതായ ശിക്ഷ കൊടുക്കണമെന്നും അവൻ അർഹതപ്പെട്ട ശിക്ഷ തന്നെ ലഭിക്കണമെന്നും കേരളത്തിലെ ജാതിമത ഭേദമന്യേ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഓരോ മലയാളികളും ആഗ്രഹിച്ച കാര്യമാണ്. ആ കാര്യം തന്നെയാണ് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷത്തിന്റെ കീഴിലുള്ള ആഭ്യന്തരം നടപ്പിലാക്കിയതും. എന്നാൽ ഈ palathayi case പുറത്തു വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ പത്മരാജൻ എന്ന് പറയുന്ന വ്യക്തി ഹിന്ദു ആയതുകൊണ്ടും പത്മരാജൻ എന്ന വ്യക്തി സംഘി ആയതുകൊണ്ടും കേരളത്തിന്റെ തെരുവോരങ്ങളെ കത്തിക്കാൻ ശ്രമിച്ചവരാണ് ഈ പറയുന്ന ലീഗ് സുഡാപ്പി മൗദൂദികൾ. നമുക്കറിയാം, ഏതൊരു കേസും പിടിക്കപ്പെട്ടാലോ കേസാക്കിയാലോ ഒരാഴ്ചക്കകത്ത് കേസ് തീർപ്പാകില്ല എന്നും വ്യക്തമായ തെളിവുകൾ നിരത്തി പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ തന്നെയാണ് ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിലുള്ള ആഭ്യന്തരം ശ്രമിച്ചതും ശ്രമിക്കുന്നതും. പക്ഷേ വിഷയം ഇവിടെ അതല്ല. സംഘപരിവാറിന് വേണ്ടി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും വിടുപണിയെടുക്കുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് സംഘപരിവാറിന് വേണ്ടി കുളം തോണ്ടുന്ന പരിപാടിയാണ് ഈ പറയുന്ന ടീമുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. palathayi കേസിൽ അലമുറയിടുന്ന വർഗീയവാദികളോട് ചോദിക്കാനുള്ളത്, കേരളത്തിൽ നിരവധി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും ആൺകുട്ടികളെയും പീഡിപ്പിച്ചിട്ടുണ്ട് ഉസ്താദന്മാരും മൗലവിമാരും ഇസ്ലാം മത വിശ്വാസത്തിലുള്ളവരും. പീഡനം ആരുടെ കുത്തകയൊന്നുമല്ല, അത് എല്ലാവരിലും നരമ്പ് രോഗമുള്ളവന്മാർ, മാനസിക വിഭ്രാന്തിയുള്ളവന്മാർ ചെയ്യുന്നൊരു കാര്യമാണ്. ആരും അതിനെ യോജിക്കുന്നതുമില്ല. എന്നാൽ ഈ പറയുന്ന വർഗീയവാദികളോട് ഒന്ന് ചോദിച്ചോട്ടെ. ഏറ്റവും ഉദാഹരണമായി പറയാനുള്ളത്, സുഡാപ്പി നേതാവായിരുന്ന ഷെഫീഖ് കാസിമി കാടിനുള്ളിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. വാർത്ത പുറത്തു വന്നു. ഷെഫീഖ് കാസിമി ഒളിവിൽ പോയി. ഒളിവിൽ പോകാൻ സഹായിച്ചതും എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തതും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ഈ പറയുന്ന SDPIയിലെ ചില നേതാക്കന്മാരുമായിരുന്നു. ഞാൻ പറഞ്ഞതല്ല, അന്ന് മലയാള മനോരമ TV ചാനലിൽ വന്ന വാർത്തയാണ്. അത് ഞാൻ ഇതോടൊപ്പം കൊടുക്കുന്നതുമുണ്ട്.
തിരുവനന്തപുരം തൊളിക്കോട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മുൻ ഇമാം ഷെഫീഖ് അൽ ഖാസിമിക്കൊപ്പം 7 പേരെ കൂടി പ്രതി ചേർത്തു. പഞ്ചായത്ത് അംഗം അടക്കം 3 SDPI നേതാക്കളെയും ഇമാമിന്റെ സഹോദരങ്ങളെയുമാണ് പ്രതി ചേർത്തത്. ഇരയുടെ പേര് വെളിപ്പെടുത്തിയതിന് അൽ ഖാസിമിക്കെതിരെ മറ്റൊരു കേസ് കൂടി എടുക്കാനും തീരുമാനിച്ചു.
പീഡനക്കേസിൽ പ്രതിയായ ഷഫീഖ് അൽഖാസിമി രണ്ടാഴ്ചയിലേറെ ഒളിവിലായിട്ടും കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. അൽഖാസിമിയെ സഹായിക്കുന്നത് SDPI നേതാക്കളും സഹോദരങ്ങളുമാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ രക്ഷിക്കാൻ ശ്രമിച്ചതടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി 7 പേരെ കൂടി പ്രതി ചേർത്ത് കോടതിയിൽ റിപ്പോർട്ട് നൽകുന്നത്. തൊളിക്കോട് പഞ്ചായത്ത് അംഗമായ അസ്കർ തൊളിക്കോട്, ജില്ലാ നേതാക്കളായ സലീം കരമന, നവാസ് തോന്നയ്ക്കൽ എന്നിവരാണ് പ്രതികളാക്കപ്പെട്ട SDPI നേതാക്കൾ. അൽഖാസിമിക്ക് രക്ഷപ്പെടാനുള്ള പണം നൽകിയതിനൊപ്പം ഒളിയിടം ഒരുക്കി നൽകിയതും ഇവരാണെന്ന് തെളിവുണ്ടെന്ന് പോലീസ് പറയുന്നു. അൽഖാസിമിയുടെ സഹോദരങ്ങളായ അൽ അമീൻ, നൌഷാദ്, അഷറഫ്, സുധീർ എന്നിവരാണ് മറ്റു 4 പ്രതികൾ. ഇതിൽ അൽ അമീനെയും അഷ്റഫിനെയും പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു.
നൌഷാദും സുധീറും ആഴ്ചകളായി ഒളിവിലാണ്. ഇവരും ഇമാമിനൊപ്പമാകാമെന്നാണ് പോലീസ് കരുതുന്നത്. അൽഗാസിമി നേരത്തെ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ പേര് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് മറ്റൊരു കേസ് കൂടി എടുത്തിട്ടുണ്ട്. എന്നാൽ കേസെടുക്കുന്നതിനപ്പുറം ഇമാമിനെ കണ്ടെത്താനുള്ള അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണെന്ന ആക്ഷേപം ശക്തമാണ്. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.
അന്ന് ഈ പറയുന്ന ഷഫീഖ് കാസിമി എന്ന പീഡനവീരനെ അറസ്റ്റ് ചെയ്യാൻ കുറെ അധികം താമസവും ഉണ്ടാക്കി. പക്ഷേ അന്നൊരു സുഡാപ്പികളെയും ഒരു ലീഗുകാരെയും ഒരു മൗദൂദികളെയും അന്തിച്ചർച്ച നടത്താനോ കേരളത്തിൽ പ്രതിഷേധം നടത്താനോ കേരളത്തിന്റെ തെരുവോരങ്ങളെ സമരാഗ്നി പടർത്തി കലാപമുണ്ടാക്കാനോ ഇവരെ ആരെയും കണ്ടില്ല. കാരണം അത് ഞമ്മന്റെ ആളാണല്ലോ. ഇവരുടെ എല്ലാം ഉദ്ദേശം ഒന്നേ ഉള്ളൂ, പിണറായി വിജയൻ സഖാവിനെയും ഇടതുപക്ഷത്തെയും മുസ്ലിം വിരുദ്ധരാക്കി മാറ്റണം. ആ വിരുദ്ധരാക്കി മാറ്റുന്നത് ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ സംഘപരിവാറിന് വേണ്ടി തന്നെയാണ്. ഇവർ എന്തുകൊണ്ടാണ് മറ്റുള്ള കാര്യങ്ങളിൽ മൗനം പാലിക്കുന്നതെന്ന് ചോദിക്കുന്നിടത്താണ് harindran സഖാവിന്റെ പ്രസംഗത്തിന്റെ പ്രസക്തി ഏറുന്നത്. harindran സഖാവ് പറഞ്ഞ അതേ പറച്ചിൽ തന്നെയാണ് കേരളത്തിലെ ഞങ്ങൾ ഇസ്ലാം മത വിശ്വാസികൾക്കും പറയാനുള്ളത്. palathayi പീഡന കേസ് ഇത്രയധികം കത്തിക്കാൻ ശ്രമിച്ചത് അതൊരു ഹിന്ദു മത വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ സംഘപരിവാറുകാരനായതുകൊണ്ട് തന്നെയാണ്. അവൻ ശിക്ഷിക്കപ്പെടണമെന്നും അവൻ അർഹപ്പെട്ട ശിക്ഷ കിട്ടണമെന്നും തന്നെയാണ് മതേതര കേരളത്തിന്റെ ആവശ്യവും. പക്ഷെ അതിനെ മാത്രം ചുറ്റിപ്പറ്റി നിങ്ങൾ കേരളത്തിന്റെ സമാധാനാന്തരീക്ഷവും കേരളത്തിന്റെ മതനിരപേക്ഷതയും തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ഫലം കിട്ടുന്നത് സംഘപരിവാറിനാണെന്ന് കൂടി നിങ്ങൾ ഓർക്കുക. മതേതര കേരളമേ, മലയാളികളെ തിരിച്ചറിയുക ഈ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയക്കാരെ. പിന്നെ sreeja neyyattinkaraയെ പോലുള്ള അവസരത്തിനൊത്ത് കുത്തിത്തിരിപ്പ് രാഷ്ട്രീയമുണ്ടാക്കി ലാഭം നേടാൻ ശ്രമിക്കുന്നവരോടാണ്. ലീഗും സുഡാപ്പികളും മുസ്ലിം സംഘടനകളൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള എല്ലാ മുസ്ലിം മത വിശ്വാസികളും ഇസ്ലാം മത വിശ്വാസികളും അവരെ അംഗീകരിക്കണം. ഓരോ മതത്തിലും മതത്തിന്റെ പേര് പറഞ്ഞ് മുതലെടുക്കാൻ ശ്രമിക്കുന്ന ചില ഇത്തിക്കണ്ണികൾ ഉണ്ടാകും. അവരെ ആ മതത്തിനോട് ചേർത്ത് കെട്ടാതിരിക്കുക. അതാണ് നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും നല്ല മര്യാദ. ഞാനിത് പറയാൻ കാരണം sreeja neyyattinkara ഇട്ട ഒരു പോസ്റ്റിന്റെ താഴെ പോയി ഞാനൊരു കമന്റ് ഇട്ടു. ആ കമന്റിന്റെ താഴെ വന്ന മറുപടി, പിന്നെ ലീഗുകാർ ഭരണത്തിലിരിക്കുന്നത് ഇസ്ലാം മത വിശ്വാസികളെല്ലാം അവരെ അംഗീകരിച്ചത് കൊണ്ടല്ല, ഇന്നും നേരം വെളുക്കാത്ത തലച്ചോറ് പണയം വെച്ച കുറെ വർഗങ്ങൾ മുസ്ലിം നാമധാരികൾ മലപ്പുറത്തും പരിസര പ്രദേശത്തും ജീവിച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ലീഗിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. കാരണം ഇസ്ലാമിന്റെ തത്വങ്ങളും ഇസ്ലാമിന്റെ ആശയങ്ങളും എന്താണോ അതിന് നേരെ വിപരീതമാണ് ഈ പറയുന്ന പാണക്കാട് കുടുംബവും അവർ നേതൃത്വം കൊടുക്കുന്ന ലീഗ് എന്ന് പറയുന്ന മുനാഫിക് പാർട്ടിയുമെന്ന് sreeja neyyattinkaraയെ പോലുള്ളവർ മനസ്സിലാക്കുന്നത് ഇനിയെങ്കിലും നല്ലതാണ്. പിന്നെ ansari അൻസരി ഉസ്താദിനോട് പറയാനുള്ളത്, തലപ്പാക്കെട്ടും കെട്ടി ഈ താടിയും വെച്ചിട്ട് ഇബിലീസിന്റെ പണിയെടുക്കരുത്. കുത്തിത്തിരിപ്പ് രാഷ്ട്രീയമുണ്ടാക്കാൻ harindran സഖാവ് പറഞ്ഞത് സുഡാപ്പികളെയും ലീഗുകാരെയുമാണ്, കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികളെയല്ല. അവരെ പറഞ്ഞപ്പോൾ നിങ്ങൾക്കെന്താണ് ഇത്ര പൊള്ളുന്നത്? നിങ്ങൾ സുഡാപ്പിയാണോ അതോ നിങ്ങൾ ലീഗുകാരനാണോ? ഉസ്താദെ, നിങ്ങൾ എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്നല്ലോ. പക്ഷെ ഇസ്ലാം മതത്തിന്റെ ആശയങ്ങളെയും ഇസ്ലാം മതത്തിന്റെ തത്വങ്ങളെയും സ്വന്തം രാഷ്ട്രീയ ലാഭത്തിന് വളച്ചൊടിക്കുമ്പോ അതിനെതിരെ നിങ്ങൾക്കൊരു വാക്ക് മിണ്ടാൻ, നിങ്ങൾക്കൊന്ന് പ്രതികരിക്കാനുള്ള ശേഷി പോലും ഇല്ലല്ലോ. എന്തേ നിങ്ങളുടെ നട്ടല് പാണക്കാട് കുടുംബത്ത് കൊണ്ട് പണയം വെച്ചിരിക്കുന്നത് കൊണ്ടാണോ? ansari Zuhri ഉസ്താദിനെ കാണാൻ ഞാനൊരു വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യാം, അതൊന്ന് കണ്ടിട്ട് ഞാൻ ബാക്കി പറയാം.
ആ ഹരിത പതാകയുടെ തണൽ നമുക്കെന്നും ഉണ്ടാവും. അർഷിന്റെ തണലിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുസ്ലിം സമുദായത്തെ നയിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ല ansari ഉസ്താദെ, തേങ്ങാപ്പൂള് പതിച്ച വയനാട്ടിൽ അണ്ടർവെയറിനിടയിൽ തിരുകുന്ന ഈ പച്ച കോണകത്തിന്റെ പുറകെ പോയാൽ അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ കിട്ടോ? നിങ്ങളുടെ നട്ടലിനുറപ്പുണ്ടെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു ഇസ്ലാമത വിശ്വാസിയാണെങ്കിൽ, നിങ്ങളുടെ തലച്ചോറും നിങ്ങളുടെ ആശയവും നിങ്ങളുടെ നട്ടലും പാണക്കാട് കുടുംബത്തിലുള്ളവന്മാരുടെ മുമ്പിൽ പണയം വെച്ചിട്ടില്ലെങ്കിൽ ഇത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടാവണം. കാരണം അള്ളാഹുവിന്റെ അർശ് എന്ന് പറയുന്നത് ഇസ്ലാം മത വിശ്വാസപ്രകാരം ആകാശഭൂമികളെയും അതിനിടയിൽ ഉള്ള സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ഏകനായ അള്ളാഹുവിന്റെ സിംഹാസനമാണ്. ആ സിംഹാസനത്തിന്റെ, ആ അർഷിന്റെ തണൽ കിട്ടുന്ന ചില കൂട്ടരുണ്ട്. ആ കൂട്ടരിൽ സകല തെമ്മാടിത്തരങ്ങൾക്കും പെണ്ണുപിടിയന്മാർക്കും പീഡനവീരന്മാർക്കും കള്ളന്മാർക്കും കൊള്ളക്കാർക്കും അവസരമൊരുക്കുന്ന ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് പ്രാധാന്യമുണ്ടോ ഇല്ലേ എന്ന് കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികളോടും കേരളത്തിലെ മതനിരപേക്ഷതയോടും പറയാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങൾ വെച്ചിരിക്കുന്ന ആ താടിക്കും തലയിൽ കെട്ടിയിരിക്കുന്ന തലപ്പാക്കെട്ടിനും അർത്ഥമുള്ളൂ. അല്ലാത്തിടത്തോളം കാലം അവസരത്തിനൊത്ത് രാഷ്ട്രീയം പറഞ്ഞ് ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്ന പാണക്കാടെന്ന് പടച്ചുവിടുന്ന ചില ഇത്തിക്കണ്ണികൾ മാത്രമാണ് നിങ്ങൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മലയാളികളെ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന മതേതര ചിന്തയുള്ളവരെ, ഈ പറയുന്ന കുത്തിത്തിരിപ്പ് രാഷ്ട്രീയക്കാരുടെ ഇടയിൽ നിങ്ങൾ വീണു പോകരുത്. 28 സംസ്ഥാനങ്ങളുള്ള ഇന്ത്യയിലെ ഏക സമാധാന ജീവിതമുള്ള സംസ്ഥാനമാണ് കേരളം. കാരണം കേരളം ഭരിക്കുന്നത് കോൺഗ്രസോ BJPയോ അല്ല. അവർ കുത്തിത്തിരിപ്പുണ്ടാക്കി സകലമാന പ്രശ്നങ്ങൾക്കും ശ്രമിക്കുമ്പോഴും ഈ മതേതര കേരളത്തെ ചേർത്ത് പിടിച്ച് ഒരു വർഗീയവാദികൾക്കും വിട്ടുകൊടുക്കാതെ സഖാവ് പിണറായി വിജയനും ഇടതുപക്ഷവും CPM ഒക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കി ഈ പറയുന്ന വർഗീയവാദികൾ കഴിഞ്ഞാടാൻ അവസരമൊരുക്കരുതേ എന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ലാൽ സലാം സഖാക്കളെ, വിപ്ലവാഭിവാദ്യങ്ങൾ.